ഇതാണ് ഞങ്ങളെ വയല്. ഈ വയലിന് ഗേറ്റ് ഉണ്ട്. കാരണം ഇവിടെ ഭയങ്കര പന്നി ശല്യമാണ്.
അതെ അതെ.
പന്നി ശല്യം ആയതുകൊണ്ട് നമ്മൾ ഗേറ്റ് ഒക്കെ ഇട്ടാണ് സൂക്ഷിക്കുന്നത്, വീട് പോലെ.
ഞങ്ങൾക്ക് വിളകളൊന്നും കിട്ടും.
നമുക്ക് നാട്ടിൻപുറമാണ് നമ്മളെ സ്ഥലം.
ഇത് കാണിക്കാം.
കണ്ടോ, വാഴക്കൊലയൊക്കെ ഉണ്ട്. വളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത്ര നല്ലതൊന്നുമല്ല.
ഞങ്ങൾ ജൈവവളം ഇടുന്നേന്ന് പറഞ്ഞു.
അതെ, നമ്മൾ സ്നേഹം മാത്രമേ കൊടുക്കാറുള്ളൂ.
ഞങ്ങൾ ജൈവവളം ഇടുന്നോണ്ട് ഇവിടെ മൊത്തം കാടാണ്.
ഇത് മൊത്തം കാടാ. നമ്മളിന്നിവിടെ ചീനി പറിക്കാൻ വന്നതാണ്.
അയ്യോ അയ്യോ, എങ്ങനെ എങ്ങനെ അങ്ങോട്ട് പോകും?
കണ്ടോ ചീനി കണ്ടോ? ഇത് ആറുമാസ കമ്പ. പക്ഷെ നമ്മൾ ആറ് മാസത്തിന് മുമ്പേ വിളവെടുക്കാൻ പോവുകയാണ്.
ആടാ പിടിക്കാം.
നമ്മളപ്പോൾ ഈ ചീനിയാണ് ഇന്ന് പുഴുവാൻ പോകുന്നത്.
പിടിക്കാം.
ഈ ചീനി ഇന്ന് പുഴുതിട്ട് ബാക്കി കാണിക്കാം. കുറവാ
പിന്നെ അതുമല്ല,
കൊണ്ട് അഴുവും. നമ്മൾ വണ്ടിയിലാണ് പോണത്. നമ്മളെ വീട് ഇവിടുന്ന് തൊട്ടപ്പുറത്ത്, എന്നാലും നമ്മൾ വണ്ടിയിലേ പോകും.
നമ്മൾ ഗേറ്റ് അടച്ചു വെക്കണം, അല്ലെങ്കിൽ പന്നി കയറും.
നമ്മൾ ഗേറ്റൊക്കെ നല്ല വൃത്തിക്ക് പൂട്ടി വെച്ചിട്ടേ പോകും, പന്നി കയറും.
പന്നി പന്നി ആ പോ. കട്ട് ചെയ്തോ. കൊണ്ടുവന്ന ചീനിയെല്ലാം വെട്ടി കഴുകി കഷ്ണങ്ങളാക്കി കേട്ടോ. നമ്മുടെ ചീനിയും മുളക് കറി ശരിയായി. ഇത്രയും നല്ല ടേസ്റ്റി ഫുഡ് വേറെ എങ്ങും കിട്ടത്തില്ല.